ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റാത്തതുകൊണ്ട് സംഗതി രണ്ട് പീസാക്കിക്കണ്. അപ്പോൾ ഇന്ന് നല്ല കിടിലൻ സൂത ബിരിയാണി ഉണ്ടാക്കാൻ പോണത് ഇന്ന് ഉമ്മാന്റെ കൂടെയാണ്. നമുക്ക് എല്ലാവർക്കും കൂടെ ബിരിയാണി ഒക്കെ ഉണ്ടാക്കി അടിച്ച് പൊളിക്കാന്നേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് അരിയണം. സംഗതി കട്ടിംഗ് ബോർഡിനെക്കാട്ടിയും വലുപ്പമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് വട്ടത്തിൽ കട്ട് ചെയ്യാം. നമുക്ക് ഇത്ര വലിയ മീനൊന്നും മുറിച്ച് ശീലം. എത്ര ആക്കണ്ട് കഷ്ണം? എത്ര ആക്കിയാൽ മതിയാ? ഫ്രഷായിട്ട് കടലിൽ നിന്ന് തന്നെയാണ് പിടിക്കല്. ഇന്നലെ രാത്രി കൊടുന്നാണ്. 11 മണിയൊക്കെ ആകുമ്പോൾ കൊടുന്ന. നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ അരിയാന്. മീനല്ലേ, എത്ര വലിയ പീസാക്കണ. നല്ല തണുപ്പുണ്ട് ഫ്രീസറിന് എടുത്തിട്ട്. അപ്പൊ ഇതാ നമ്മളെ മീനൊക്കെ വെട്ടി വൃത്തിയാക്കി വെച്ചിക്കണ്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാല പരിപാടികളൊക്കെ റെഡിയാക്കട്ടാ. ഫസ്റ്റ് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇവിടെ കണ്ടമാനം ആൾക്കാരുണ്ട്. ഇന്നിവിടെ ബിരിയാണി ഒക്കെ കൊണ്ട് ഭയങ്കര തിരക്കാണ്. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് ക്ഷമിച്ചാളി, പ്രശ്നമൊന്നുമില്ലല്ലോ. ഇവിടെ കണ്ടമാനം ആൾക്കാർ, കുട്ടിപ്പട്ടാളങ്ങൾ, വലിയ ആൾക്കാരൊക്കെ ഉണ്ട്. ഇനി നമുക്ക് നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിക്കണ്. ഇനി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഓരോരോ പീസ് എടുത്തിട്ട് അതിലേക്കൊക്കെ മസാല വെച്ചിട്ട് സെറ്റപ്പ് ആക്കി പൊരിച്ചെടുക്കണം. ഇതിന്റെ തല നമ്മൾ മാറ്റി വെച്ചിക്കണം കേട്ടോ. രാത്രി നമുക്ക് നല്ല തലക്കറി ഉണ്ടാക്കാം. ഈ മീനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിനൊരു പുളിയുള്ള പോലെയാണ് ഉമ്മ പറയുന്നത്. എനിക്ക് പുളിയൊന്നും തോന്നിയിട്ടില്ല. മീൻ നമ്മളെ പുളി വെക്കണം. എങ്ങനെയെങ്കിലും ഒരു പീസ് തിന്നതിന്റെ വേണം അടുത്ത പീസ് എടുക്കാൻ വെച്ച് നോക്കുമ്പോൾ ആ പുളി. അപ്പൊ ഇതാ നമ്മളെ ഫിഷ് ഇവിടെ ഫ്രൈ ചെയ്യാൻ വെച്ചിക്കണ്. നമ്മളെ റൈസ് അവിടെ ഊറ്റിക്കണ്. നമ്മളെ ബിരിയാണി ദമ്മൊക്കെ ഇട്ട് സെറ്റ് ആക്കിക്കണേ. ഇനി നമുക്ക് അതിലേക്ക് ഫിഷ് ഫ്രൈ ചെയ്ത് ഓരോന്ന് ഓരോന്ന് മേലെ വെച്ച് കൊടുക്കാം. ഇത് മസാലേന്റെ കൂടെ ചിലപ്പോൾ ഇട്ടിട്ടുണ്ടെങ്കിലേ പൊടി.
അങ്ങനെ നീട്ടത്തിട്ട കഴിയില്ല. ആ.